Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ മാനസയുടെ വീട്ടിൽ മാനസയെയും കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മഞ്ജു. അത് കാണുമ്പോൾ മഞ്ജുവിടെ മനസ്സ് വളരെ വല്ലാണ്ട് തകർന്നു പോവുകയാണ്. പിന്നീട് മഞ്ജു സാഗറിനെ കാണുന്നുണ്ട്. എന്നിട്ട് സാഗറിനോട് പറയുന്നു, എൻ്റെ ജീവിതം കുളമാക്കി അയാളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുകയാണ് സാഗറിനോട്. എന്നിട്ട് സാഗർ പറയും, ഇനി എന്താണ് അടുത്ത കാര്യങ്ങളെന്ന് പറയും. അപ്പോൾ ഇനി എനിക്ക് കുറേ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. എന്താണെങ്കിലും ഞാൻ അയാളുടെ കൂടെ തന്നെ ഇപ്പോൾ ജീവിക്കും. അയാൾ അയാളോട് ഞാനിതൊന്നും അറിഞ്ഞ മട്ട് പോലും ഭാവിക്കാത്ത രീതിയിൽ അയാളുടെ കൂടെ ജീവിക്കും. എൻ്റെ ജീവിതം ഇയാൾ കുളം തോണ്ടി ഇയാളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യം സാഗറിനോട് പറയുന്നുണ്ട്. സാഗറിന് ഇത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. പതിയെ പതിയെ മഞ്ജുവിൻ്റെ അടുത്തോട്ടേക്ക് എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മഞ്ജുവിൻ്റെ മനസ്സിലോട്ട് കയറി പറ്റാനുള്ള ശ്രമം നടത്താനാണ് സാഗറിൻ്റെ തീരുമാനവും. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, അയാൾ എൻ്റെ സ്വത്ത് കണ്ട് മാത്രമാണ് അയാൾ എന്നെ വിവാഹം ചെയ്തത്. എന്നെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. എൻ്റെ കണ്ണിൽ പൊടിയിട്ട് എൻ്റെ സ്വത്തിൻ്റെ മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് മാത്രമാണ് അയാൾ എന്നെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് മാത്രമാണ് അയാൾ എന്നോട് ഈ ചതി ചെയ്തതെന്നൊക്കെ മഞ്ജു വളരെ ദേഷ്യത്തോടും വാശിയോടുകൂടിയെല്ലാം പറയുന്നുണ്ട്. ഇയാളുടെ ഈ സ്വഭാവം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് കണ്ണേട്ടനും ഏടത്തിയും എന്നോട് ഇയാളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പലതും പറഞ്ഞത്. ഏട്ടത്തിയുടെ പിറകെ ഇയാൾ നടന്ന കഥകളെല്ലാം ചുമ്മാ കെട്ടുകഥകൾ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. അത് ഏട്ടത്തി ഉണ്ടാക്കിയ ഒരു നുണക്കഥയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതൊന്നും അല്ലായിരുന്നെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇയാൾക്ക് ഈ മാനസയല്ലാതെ ഇനി ഒത്തിരി പെൺകുട്ടികളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടാവും. അതുകൊണ്ട് ഇയാളെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. ഞാൻ നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ ഇയാളെ പൂട്ടുമെന്ന് മഞ്ജു പറയുന്നുണ്ട്. പിന്നീട് മാർക്കോ കണ്ണൻ്റെ ഫിനാൻസിയേഴ്സിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് മഹാലക്ഷ്മിയും കണ്ണനെയും കാണുന്നു. അവർക്ക് രണ്ടുപേർക്കും മാർക്കോനെ കാണുമ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ മാർക്കോനോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. മാർക്കോ അവരെ രക്ഷപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം മഹാലക്ഷ്മിക്കും കണ്ണനും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകുന്നില്ല. അങ്ങനെ തന്നെയാണ് തിരിച്ചും മാർക്കോയ്ക്കും കണ്ണൻ സാറ് വന്ന് എന്നെ ഈ വിപ ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടെന്നൊക്കെ കണ്ണൻ സാറിനോട് പറയുന്നുണ്ട് മാർക്കോ. പിന്നീട് അവരുടെ സംസാരത്തിനിടയിൽ എപ്പോഴോ അമ്പലത്തിൽ വെച്ച് കാണുന്ന അമ്മയുടെ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അമ്മേനെ കാണുന്ന കാര്യവും ഞങ്ങളെപ്പോൾ ചെന്നാലും ഞങ്ങൾക്ക് ചില ദിവസങ്ങളിലെല്ലാം അമ്മയെ കാണാൻ പറ്റുമെന്നും അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നോടും ആ അമ്മ എല്ലാ കാര്യങ്ങളും മുൻപോട്ടുള്ള ഭാവി കാര്യങ്ങളൊക്കെ അമ്മ എന്നോടും പ്രവചിക്കാൻ പ്രവചിക്കാറുണ്ട്. അങ്ങനെയാണ് മഹാലക്ഷ്മിയെയും കണ്ണൻ സാറിനെയും കുറിച്ച് ഞാൻ അറിയുന്നതും ആ അമ്മ പറഞ്ഞിട്ടാണ്. അങ്ങനെയാണ് മഹാലക്ഷ്മീനെ ഗുണ്ടകൾ പെട്ടിരിക്കുകയാണെന്നും അവിടെ പോയി രക്ഷപ്പെടുത്തണമെന്നും അമ്മ പറഞ്ഞ പ്രകാരമാണ് ഞാൻ അവിടെ എത്തിയതെന്നും അതുകൊണ്ടാണ് അന്ന് മഹാലക്ഷ്മി അറിയാമെന്നൊക്കെ ഞാൻ പറഞ്ഞത് ഈ അമ്മ പ്രകാരമാണ് ഞാൻ അറിഞ്ഞതെന്നൊക്കെ ഉള്ള കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് മാർക്കോ. അങ്ങനെ മാർക്കോക്കും ഈ അമ്മയെ അറിയാവുന്ന അറിയാവുന്നത് അറിയുമ്പോഴത്തേക്കും മഹാലക്ഷ്മിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുന്ന മഞ്ജു മേഘനാഥനെ വളരെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ മേഘനാഥനൊരു സംശയം തോന്നുകയാണ്, ഇവൾക്ക് ഇതുവരെ എന്നോടുള്ള സംശയം മാറിയില്ലേ, വീണ്ടും ഇവളെന്തെങ്കിലും കണ്ടുപിടിച്ച് കാണുമോ ദൈവമേ എന്നൊക്കെ ഓർത്ത് മേഘനാഥൻ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. മഞ്ജുവിൻ്റെ അടുത്തു നിന്നുള്ള പുതിയൊരു പ്രതികരണമെല്ലാം ഇനി അടുത്ത എപ്പിസോഡിലാണ് നമുക്ക് കാണാൻ കഴിയുക. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.